റോയ്ചായ, ശശി തരൂർ എം പി ഇന്നൊരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇന്ദിരാഗാന്ധിയെ സഞ്ജയ് ഗാന്ധിയെ എല്ലാം രൂക്ഷമായി വിമർശിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങോട്ടാണ് ശശി തരൂരിന്റെ പോക്ക്?
ശശി തരൂരിനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന കപ്പലിനകത്ത് ഓട്ടയിട്ട് കപ്പൽ മുക്കാൻ നോക്കുന്ന ഒരു ശരാശരി ഒരു ചതിയനായ രാഷ്ട്രീയക്കാരനായിട്ടാണ് സാധാരണ കോൺഗ്രസ്സുകാർ, സാധാരണ രാഷ്ട്രീയ നിരീക്ഷകരും കാണുന്നത്. ഈ പാർട്ടിയുടെ കൊണ്ട് നേടാവുന്ന എല്ലാം നേടിയതിന് ശേഷമാണ് ഒരു കാരണവുമില്ലാതെ ഇപ്പോൾ ഇദ്ദേഹം ഈ പാർട്ടിക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വാർത്താ സിൻഡിക്കേറ്റ് ഏജൻസി വഴിയാണ് ഇപ്പോൾ ഒരു പുതിയ ആരോപണങ്ങൾ ലേഖന രൂപേണ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതിനകത്ത് പറയുന്നത് ഇന്ദിരാഗാന്ധി സഞ്ജയ് ഗാന്ധിയും അടിയന്തരാവസ്ഥ കാലത്ത് ഒരുപാട് ക്രൂരതകൾ ചെയ്യുകയും ഗ്രാമപ്രദേശങ്ങളിലും നഗരങ്ങളിലും സാധാരണക്കാരായ ആൾക്കാരെ വന്ധ്യംകരണത്തിന് വിധേയ ബലം പ്രയോഗിച്ച് വന്ധ്യംകരണത്തിനും അതേപോലെ തന്നെ സാധാരണക്കാരുടെ മേൽ വലിയ തോതിലുള്ള ക്രൂരതകൾ അഴിച്ചുവിട്ടു എന്ന് പറയുന്നതാണ് അദ്ദേഹം പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇപ്പോഴത്തെ bjp സർക്കാരും bjp യും ദേശീയ തലത്തിൽ അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന സമയമാണിത്. അവരുടെ ആഘോഷങ്ങൾക്കും അവരുടെ നിലപാടുകൾക്കും ശക്തി പകരുന്ന രീതിയിലാണ് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരിൻ്റെ ഈ ലേഖനം എഴുത്തെല്ലാം. അപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കും, ആരെ സൂചിപ്പിക്കാൻ വേണ്ടിയാണെന്നും എന്താണ് അദ്ദേഹത്തിൻ്റെ നിലപാടെന്നും ഇതുവരെ പറഞ്ഞതെല്ലാം വിഴുങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ എഴുതുന്നതെന്ന് മനസ്സിലാവും.
അല്ല, നിലപാടൊന്നുമില്ല. കാരണം ഈ ശശി തരൂർ തന്നെ നേരത്തെ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറഞ്ഞതല്ല ഇപ്പോഴും നമുക്ക് വായിക്കാനുള്ള അവൈലബിൾ ആണ്.
ആ അത് തന്നെ. അല്ല, ശശി തരൂർ എന്ന് ശശി തരൂർ ഇപ്പോൾ പുതിയ യജമാനന്മാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സൂപ്പീര് വർത്തമാനങ്ങൾ പറയുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ശശി തരൂർ ഈ പറയുന്നതിനൊന്നും ഒരു നിലപാടുമില്ല, അടിസ്ഥാനവുമില്ല, അടിത്തറയുമില്ലാത്ത കാര്യങ്ങളാണ് ശശി തരൂർ പറയുന്നത്. അതായത് ഒരു അവസരവാദിയായ ഒരു രാഷ്ട്രീയക്കാരൻ എന്തൊക്കെ പറയുമോ അതൊക്കെയാണ് ശശി തരൂർ പറയുന്നത്. ദൂരെയൊന്നും പോകണ്ട, കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തേഴാം തീയതി ഡൽഹിയിൽ നിന്നുള്ള എൻ ഡി ടി വി ചാനലിൽ ഒരു അഭിമുഖം അദ്ദേഹം കൊടുത്തിരുന്നു. അതായത് അടിയന്തരാവസ്ഥയെക്കുറിച്ച് bjp ക്കാർ പറയുന്നതിനെതിരായിട്ട് പറഞ്ഞ നിലപാടുകളെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ടുള്ള അഭിമുഖമാണ് അദ്ദേഹം എൻ ഡി ടി വി കൊടുത്തത്. അതിനകത്ത് അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ അത് ഭരണഘടനാ വിരുദ്ധമല്ല എന്നാണ് അദ്ദേഹം ഈ കാര്യം എടുത്തെടുത്ത് പറയുന്നത്. ആ ഇൻ്റർവ്യൂവിനകത്ത് ത്രൂ ഔട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഭരണഘടനയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഭരണഘടന നടക്കുന്ന പിന്നെ പ്രൊവിഷനകത്ത് അല്ലെങ്കിൽ വകുപ്പുകളനുസരിച്ച് മാത്രം പ്രഖ്യാപിച്ച ഒരു നിലപാടാണ് എന്ന് അദ്ദേഹം എടുത്തെടുത്ത് പറയും. അപ്പം ഇന്ദിരാഗാന്ധിയുടെ നിലപാടിനെ ഇന്ദിരാഗാന്ധി അന്ന് സ്വീകരിച്ച് ഭരണഘടനയെ വെല്ലുവിളിക്കാതെ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ വാഴ്ത്തിപ്പാടിയ മനുഷ്യനാണ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ തിരിച്ചു പറയുന്നത്. വേറൊരു കാര്യം കൂടെ, ഈ കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ നിന്ന് മത്സരിച്ച ആളാണ് ശശി തരൂർ. ഈ നാല് തെരഞ്ഞെടുപ്പ് കാലത്തോ ഒന്നും അദ്ദേഹത്തിന് അടിയന്തരാവസ്ഥയോ ഇന്ദിരാഗാന്ധിയോ സഞ്ജയ് ഗാന്ധിയുടെ അതിക്രമങ്ങളോ ഒന്നും വിഷയമേ ആയിരുന്നില്ല. അതൊക്കെ തന്നെ അന്ന് കോൺഗ്രസിനെയോ ഇന്ദിരാഗാന്ധിയോ വാഴ്ത്തിപ്പാടിക്കൊണ്ട് നടന്ന മനുഷ്യനാണ് ഇപ്പോൾ യൂദാസിനെ പോലെ എന്തോ പദവികൾക്ക് വേണ്ടി ഇപ്പോൾ ഈ പാർട്ടിയെ തള്ളിപ്പറയുകയൊക്കെ ചെയ്യുന്നത്. അത് കോൺഗ്രസ്സുകാരാണ് തീരുമാനിക്കേണ്ടത്. ഈ ഇദ്ദേഹത്തിൻ്റെ ഇത്തരം പറച്ചിലുകൾക്ക് അംഗീകരിച്ചു കൊടുക്കണോ അതോ പുറത്താക്കണോ എന്നൊക്കെ ഉള്ളത് അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യം. പക്ഷേ ശശി തരൂർ സ്വീകരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് വഞ്ചനാപരവും അങ്ങേയറ്റം തന്നെ ഒരു പാർട്ടിയെ ചതിക്കുന്നതിന് തുല്യവുമായിട്ടുള്ള കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഈ ശശി തരൂരിന്റെ കാര്യം പറയുമ്പോൾ തന്നെ വളരെ രസകരമായ ഒരു സർവേ റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. അത് സർവേ നടത്തിയ ഏജൻസിയെ കുറിച്ചോ അല്ലെങ്കിൽ അത് അതിന്റെ ആരുടെ അടുത്ത് എവിടെയെല്ലാം സർവേ നടത്തിയെന്നോ അതൊന്നും അറിയാൻ പറ്റുന്നില്ലെങ്കിലും ആ സർവേയിൽ പറയുന്നത് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഈ കേരളത്തിലെ ഏറ്റവും മികച്ച മനുഷ്യൻ ശശി തരൂർ എന്നാണ്. ഇത് ആരാണ് ഈ സർവേ നടത്തിയതെന്ന്?
ആർക്കറിയാം? ഇതെന്തോ തട്ടിക്കൂട് തട്ടിപ്പ് സർവേ ആണെന്നത് കാണുമ്പോൾ തന്നെ അറിയാം. ഏ ഒന്ന്, അപ്പോൾ ഇന്നൊക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നുണ്ട് ശശി തരൂരുമായി ബന്ധപ്പെട്ട ഏതോ കമ്പനി ആണ് ഈ സർവേ നടത്തിയെന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ആധികാരികത കണ്ടുപിടിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരാണ്, അതിലല്ല കാര്യം. ശശി തരൂർ ഈ പറയുന്നതിനകത്ത് എന്തടിസ്ഥാനത്തിലാണ് ശശി തരൂരിനെ ശശി ആരോ നടത്തിയ സർവേ ശശി തരൂർ ഏറ്റുപിടിച്ച് സ്വന്തം ട്വിറ്റർ ഹാൻഡിലൊക്കെ അത് ഇടുകയൊക്കെ ചെയ്തു. ഈ ശശി തരൂരിന് പോലും ഒരു ചോദ്യം ചോദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തടിസ്ഥാനത്തിലാണ് ഈ എന്ത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ, എന്ത് ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ശശി തരൂരിനാണ് ഇത്രയും വലിയ പിന്തുണയുണ്ടെന്നുള്ളത് പറയുന്നത്? എവിടൊക്കെ നടത്തി, എത്ര പേരിൽ നടത്തി, സാമ്പിളുകൾ എത്ര ഉണ്ടായിരുന്നു എന്നൊന്നും ഈ സർവേക്കകത്ത് ആരും പറയുന്നത് കേട്ടില്ല. പിന്നെ ഇവിടുത്തെ ഏത് കോൺഗ്രസ്സുകാരനാണ് ഈ ശശി തരൂരിനെ പാർട്ടിക്കെതിരായിട്ട് സംസാരിക്കുന്ന, പാർട്ടിയുടെ അടിസ്ഥാന പ്രമാണങ്ങളെ നിഷേധിക്കുന്ന ഈ മനുഷ്യന് വേണ്ടി ആരാണ് വോട്ട് പിടിക്കാനും അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാൻ ആരാണ് തയ്യാറാകുന്നത്? കോൺഗ്രസ്സുകാർ ആ മണ്ടത്തരത്തിന് ഇനി കൂട്ടു നിൽക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ശശി തരൂർ സ്വയം പറയുകയാണ്, ഞാൻ തന്നെയാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ, പരമയോഗ്യൻ. ബാക്കി ഈ വെള്ളം കോരിയവരും വെയിൽ കൊണ്ട് നടന്നവരും ചെരുപ്പ് തേഞ്ഞവരും ഒക്കെ എന്താ മണ്ടന്മാരായി പോയി. ഈ തെരഞ്ഞ കോൺഗ്രസ് ഈ നേരിടുന്ന ഏറ്റവും വലിയൊരു ക്രൂഷ്യൽ ഇലക്ഷനായിരുന്നു nilambur ഇലക്ഷൻ. ആ പ്രദേശത്തെങ്ങും അദ്ദേഹം ചെന്നിട്ടില്ല. കോൺഗ്രസിന് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ല, ഐക്യമുന്നണിക്ക് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
വോട്ടെടുപ്പ് ദിവസം ഒരു കുത്തിത്തിരിപ്പ് പറഞ്ഞു,
ആ വോട്ടെടുപ്പ് ദിവസം തന്നെ പാർട്ടിയെ ചതിക്കുന്ന രീതിയിൽ വന്ന് വർത്താനം പറഞ്ഞിട്ട് പോയതാണ്. ഏഹ് എന്നിട്ടാണ് പറയുന്നത് കോൺഗ്രസിൻ്റെ പിന്നെ യോഗ്യനാകാൻ അല്ല മുഖ്യമന്ത്രിയാകാൻ പരമയോഗ്യൻ ഞാനാണെന്ന് പറയുന്നത്. അപ്പോൾ അത് ഏതായാലും കോൺഗ്രസ്സുകാർ എത്ര മണ്ടന്മാരാണെന്ന് തോന്നുന്നില്ലല്ലോ, അവരത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ കോൺഗ്രസ് ദേശീയ തലത്തിൽ തന്നെ അങ്ങനെ ഒരു കാര്യത്തിന് തീരുമാനം എടുക്കത്തില്ല. പിന്നെ ശശി തരൂർ സ്വയം അങ്ങനെ തോന്നുകയാണ്, ഞാനാണ് ഈ മുഖ്യമന്ത്രിയാകാൻ പരമയോഗ്യൻ എന്ന് ചോദിക്കാൻ നമുക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സാധാരണ കോൺഗ്രസ്സുകാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഒരു പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് അതിനകത്തു നിന്ന് കിട്ടുന്ന സ്ഥാനമാനങ്ങളിൽ മാത്രമാണ് ഈ മനുഷ്യൻ കണ്ണുവെക്കുന്നത്. ഈ കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടയിൽ തന്നെ ജയിപ്പിച്ചു വിട്ട മണ്ഡലത്തിലുള്ള ജനങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബാധ്യത നിറവേറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഇപ്പോൾ ക്രൂഷ്യലായിട്ട് ഈ അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഈ പിന്നെ മരുന്ന് ക്ഷാമം, ചികിത്സാ അപര്യാപ്തത കൊണ്ടൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്.
മരുന്ന് ക്ഷാമം മൂലം.
പാർട്ടി അത് ഏറ്റെടുത്ത് തെരുവിലിറങ്ങിയിരിക്കുന്ന സമയത്ത് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസ് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നിരന്തരമായ സമരത്തിലും കോടതിയിലുമാണ്. അതേക്കുറിച്ച് ഒരു വാക്ക് പാർട്ടിയെ പിന്തുണച്ചുകൊണ്ട് ഒരു വാക്ക് പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല. ന്യൂനപക്ഷങ്ങൾ കേരളത്തിൽ, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ബി ജെ പി പ്രവർത്തകരുടെയും സംഘപരിവാർ സംഘടനകളുടെയും അതിക്രമത്തിന് വശംവദരായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അതേക്കുറിച്ചൊന്നും ശശി തരൂർ മിണ്ടുന്നുമില്ല. അദ്ദേഹത്തിൻ്റെ വോട്ടർമാരിൽ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങളാണ് കേരള ഈ ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ. അതൊന്നും പരിഗണിക്കാതാണ് ബി ജെ പിക്കും Narendra modi ക്ക് അനുകൂലമായ പ്രസ്താവനകൾ നിരന്തരം ഇറക്കുകയും അവരെ വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്നു.
അല്ല, ഇതിപ്പോ ശശി തരൂർ വാ തുറക്കുന്നത് ഒന്നുകിൽ മോദിയെ സ്തുതിക്കാൻ, അല്ലെങ്കിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാൻ, ആകെ ആ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് തന്നെ അത് തന്നെ. അപ്പോൾ അദ്ദേഹം ഏതാണ്ട് പാർട്ടി വിട്ട മട്ടിലാണ്. അപ്പോൾ ഒന്നുകിൽ ഈ പാർട്ടി നൽകിയ സ്ഥാനമാനങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് അന്തസ്സോടുകൂടി വേറൊരു പാർട്ടി ചേരാനോ അതിനനുകൂലമായി നിൽക്കാനോ ഉള്ള അന്തസ്സ് കാണിക്കണം, അതിനുള്ള നട്ടെല്ലാണ് കാണിക്കേണ്ടത്. അതല്ലാതെ ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ഈ പാർട്ടിയുടെ ചെളിവാരി എറിയുന്നതെന്ന് പറയുന്നത് ഒരു ഒരു തരത്തിലും ഒരു സാമാന്യ ബുദ്ധിയുള്ള വോട്ടർമാർക്കോ സാമാന്യ ബുദ്ധിയുള്ള പാർട്ടി പ്രവർത്തകർക്കോ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. ഒരു പാർട്ടിയിലായാലും അവരിത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. ഒരു പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ആ പാർട്ടിയുടെ നിലപാടുകളെ ചോദ്യം ചെയ്യുക, അതിനെതിരെ സംസാരിക്കുക, അതിനെതിരെ ലേഖനം എഴുതുക, എന്നിട്ട് വിശ്വപൗരനാണെന്ന് ചമയുക, ഇതൊന്നും വിശ്വപൗരത്വത്തിൻ്റെ ലക്ഷണമൊന്നുമല്ലല്ലോ. ഇത് അങ്ങേയറ്റം ഒരു എന്താണ് ഒരു ചതിയനായ ഒരു വഞ്ചകനായ ഒരു മനുഷ്യൻ ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് ശശി തരൂർ ചെയ്തിട്ടുള്ളൂ ഈ പാർട്ടിയോട്. ശശി തരൂർ ഇതിൻ്റെ എല്ലാ ലാഭം കൊയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ പാർട്ടിയെ തിരിഞ്ഞു നിന്ന് കുത്താനായിട്ട് നോക്കുന്നത്.
ഒരു യു എൻ ഉദ്യോഗസ്ഥനായിട്ട് ഇവിടെ വന്നിറങ്ങിയ ആളിനെ ഇത്രയും ഒരു പൊളിറ്റിക്കൽ നേതാവായി വളർത്തിയത് തന്നെ കോൺഗ്രസ് ആണ്. ഈ വിശ്വപൗരൻ പ- പട്ടം പോലും കോൺഗ്രസ് കൊടുത്താണ്.
തീർച്ചയായും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടതല്ലേ, ശശി തരൂരിൻ്റെ ഭാര്യ മരിച്ച സമയത്ത്, സുനന്ദ പുഷ്കർ മരിച്ച സമയത്ത് എന്തായിരുന്നു B J P C P എമ്മും ഈ മനുഷ്യനെതിരെ പ്രയോഗിച്ചിരുന്നത്? കൊലപാതകിയാണെന്ന് വരെ ഇവിടെ പറഞ്ഞുകൊണ്ടുള്ളതല്ലേ, ഇല്ലേ? അന്ന് ശശി തരൂരിനെ ചേർത്ത് പിടിക്കുകയും ശശി തരൂരിന് വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇവിടുത്തെ സാധാരണക്കാരായ കോൺഗ്രസ്സുകാരും ഈ പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്. അവരാണ് ഇവരുടെ ഈ ഈ ആക്രമണങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹത്തെ രക്ഷിച്ചു നിർത്തി. അതൊക്കെ സൗകര്യപൂർവ്വം മറന്നിട്ടാണ് ഇപ്പോൾ ഈ പിന്നെ ഈ ഏതോ കിട്ടാനിരിക്കുന്ന വെള്ളിക്കാശിന് വേണ്ടി ഈ പാർട്ടിയെ പിന്നെ തള്ളി പറയുകയും അവരോട് വഞ്ചനാത്മകമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തത്. അപ്പോൾ ഇത് ചരിത്രത്തിൽ അദ്ദേഹത്തെ എന്താ ഒരു ചതിയനെന്ന് തന്നെ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ അദ്ദേഹത്തെ ഒരു ചതിയനെന്ന് തന്നെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലും ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലും എഴുതി ചേർക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.